തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നതോടൊപ്പം ലോക തൊഴിലാളി ദിനത്തിന്റെ പിറ്റേ ദിനത്തിൽ കർത്താവിന്റെ വേല കണ്ടീഷനില്ലാതെ ചെയ്യേണ്ടതാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ കാണുന്നത്, പിന്നെ അവൻ തോൽക്കൊല്ലനായ ശിമോൻ എന്ന ഒരുത്തനോടുകൂടെ വളരെ നാൾ യോപ്പയിൽ പാർത്തു. യോപ്പ ജാതികളുടെ സ്ഥലമാണ്. അവിടെ തോൽക്കൊല്ലൻ എന്ന് പറഞ്ഞാൽ ടാനർ, അതായത് a tanner was considered to be unclean because he worked with the skins of dead animals. ലേവ്യ പുസ്തകം പതിനൊന്നിന്റെ നാൽപ്പതിൽ പറയുന്ന പോലെ ചത്ത മൃഗങ്ങളുടെ തോലെടുക്കുന്ന, അതെടുത്ത് വിവിധ രീതിയിൽ മാറ്റുന്ന ആളാണ് തോൽക്കൊല്ലൻ. Peter staying with him may have helped prepare him to preach the Gentiles whom he considered unclean. അവിടെ പത്രോസ് ഏറിയ നാളുകൾ അവിടെ പാർത്തെന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പലപ്പോഴും ഈ ശുശ്രൂഷകൾ, കർത്താവിന്റെ വേല ചിലത് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ, പൊസിഷൻ അനുസരിച്ചുള്ള ജോലിയാണ്. അല്ല, യേശുവിന്റെ വേലയാണ് നീ ചെയ്യുന്നതെങ്കിൽ യേശുവിന്റെ വേലയിൽ എല്ലാവരോടും ഒരുപോലെയുള്ള മനോഭാവത്തിൽ ഏത് അവസ്ഥയിലും ഏത് കണ്ടീഷനിലും കർത്താവിന്റെ വേല ചെയ്യാൻ സാധിക്കുന്ന, കഷ്ടപ്പാടാണെങ്കിലും സന്തോഷമാണെങ്കിലും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഒരുപോലെ ചെയ്യുന്ന കർത്താവിന്റെ വേലയിൽ മുതിർന്നു വരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾ വായിച്ചു കേട്ട ഭാഗത്ത് തോൽക്കൊല്ല ശിമോനോടുകൂടി വിശുദ്ധ പത്രോസ് നാളുകൾ പാർത്ത് ശുശ്രൂഷ ചെയ്തതായിട്ട് ഞങ്ങൾ വായിക്കുന്നു. ആ ഒരു മനോഭാവം ഞങ്ങൾക്ക് തെരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിന്റെ വേലയിലുള്ള എരിവ് അപ്രകാരം വർദ്ധിപ്പിച്ചു കൊടുക്കണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിലും ഓർഫനേജുകളിലും കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എൽപ്പേർപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് കർത്താവിൻ്റെ വേലക്കാർ എല്ലാവരെയും ഒരുപോലെ കാണുവാൻ, ഒരുപോലെ സന്ദർശിക്കുവാൻ, ഒരുപോലെ കർത്താവിൻ്റെ സാന്നിധ്യം ഒരുപോലെ എത്തിക്കുവാൻ അൺകണ്ടീഷണലായി ശുശ്രൂഷ ചെയ്യുന്ന ഒരു സമൂഹം കർത്താവിൻ്റെ വരവിന് മുമ്പായി ഒരുക്കിയെടുക്കുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.